ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത പ്രണാമം. ദർശനമാലയിലെ 10-ാം ശ്ലോകത്തിലൂടെയാണ് ഇന്നു നാം സഞ്ചരിക്കുന്നത്. 9-ാമത്തെ ശ്ലോകത്തിൽ ഈ പ്രപഞ്ചം ഉണ്ടായത് എങ്ങനെയാണ് എന്ന് ചിന്തനം ചെയ്തു. ഈ പ്രപഞ്ചം ക്രമമായി സൂര്യനിൽ തുടങ്ങി ഓരോന്നിൽ നിന്ന് ഉണ്ടായി എന്ന വാദത്തെ നിരാകരിച്ചുകൊണ്ട് ആത്മസങ്കല്പത്താൽ ഉറക്കത്തിൽ നിന്നും സ്വപ്നദൃശ്യങ്ങൾ ആവിർഭവിക്കുന്നത് പോലെ ഒരേയിടത്തിൽ ഒരേ സ്ഥാനത്ത് പൊന്തി കാണപ്പെട്ടവയാണ് പ്രപഞ്ച ദൃശ്യങ്ങളെന്ന് ചിന്തനം ചെയ്തു. ഇനി 10-ാം ശ്ലോകത്തിൽ അധ്യാരോപ ദർശനത്തിന്റെ ഉപസംഹാര ശ്ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ സത്യദൃക്കിന് പ്രപഞ്ചത്തെ ബോധസ്വരൂപമായ ബ്രഹ്മം മാത്രമായി അനുഭവിച്ചറിയുവാൻ കഴിയും. ഗുരു സ്വയം അനുഭവിച്ചറിഞ്ഞ വസ്തുസത്യം ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞ് ഉറപ്പിച്ചുകൊണ്ടാണ് അധ്യാരോപ ദർശനം ഉപസംഹരിക്കുന്നത്. 10-ാമത്തെ ശ്ലോകം ഇങ്ങനെ: ദാനാദിവടോ യസ്മാത് പ്രാദുരാസീദിദം ജഗത് സ ബ്രഹ്മാ സ ശിവോ വിഷ്ണുഃ സ പരഃ സർവ ഏവ സഹ. ഇതിന്റെ പദച്ഛേദം ദാനാദിവ, ദാനാദ് പ്ലസ് ഇവ, ദാനാദിവ വടോ യസ്മാത് എന്നുള്ളത് വടഹ പ്ലസ് യസ്മാത്, പ്രാദുരാസീദിദം, പ്രാദുരാസീത് പ്ലസ് ഇദം എന്ന് പദച്ഛേദം. ജഗത്ത് സ ബ്രഹ്മ സ ശിവ വിഷ്ണു സ പരഃ സർവയേവ സഹ എന്ന് ഇതിൻ്റെ പദച്ഛേദം. ഇതിൻ്റെ പദാനുപദാർത്ഥം, ഗദ്യരൂപം ഇവയൊക്കെ നമുക്ക് ചിന്തനം ചെയ്യുമ്പോൾ ദാനാത് അത്യന്തം സൂക്ഷ്മമായ ഒരു തരിയിൽ നിന്ന്, ദാനാത് അതിൽ നിന്ന് എന്നർത്ഥം. ഏതിൽ നിന്ന്? അത്യന്തം സൂക്ഷ്മമായ ഒരു തരിയിൽ നിന്ന്, ഒരു വിത്തിൽ നിന്ന്. വടഹ ഇവ, വടഹ എന്ന് പറഞ്ഞ ആൽമരം, ഇവ എന്ന് പറഞ്ഞ പോലെ എന്നർത്ഥം. ഉപമാവാചക ശബ്ദം. നമ്മൾ അധ്യാരോപ ദർശനത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കണ്ട് പഠിച്ചു പോന്നതാണ്. വടഹ ഇവ വലിയ ആൽവൃക്ഷം എന്നതുപോലെ. ഉപനിഷത്ത് സത്യങ്ങൾ പറഞ്ഞുറപ്പിക്കുമ്പോൾ പലപ്പോഴും ഉദാഹരണങ്ങളിലൂടെ പറയുമ്പോൾ അത് സത്യമുറയ്ക്കുവാൻ എളുപ്പമാകുന്നു. അതുകൊണ്ടാണ് ഗുരു ഇവിടെ നല്ല ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെ പരമമായ സത്യം നമ്മളിലേക്ക് ഉറപ്പിക്കുകയാണ്. വടഹ ഇവ ദാനാത് വടഹ ഇവ, അത്യന്തം സൂക്ഷ്മമായ ഒരു വിത്തിൽ നിന്ന്, ഒരു വിത്തിന്റെ തരിയിൽ നിന്ന്, വടഹ ഇവ ഒരു വലിയ ആൽവൃക്ഷം എന്നതുപോലെ, യസ്മാത് യാതൊന്നിൽ നിന്ന്, ഇവിടെ യാതൊന്നിൽ നിന്ന് എന്നുള്ളത് കൊണ്ട് അത്യന്തം സൂക്ഷ്മമായ ബോധവസ്തുവിൽ നിന്ന് ഇതം ജഗത്ത് നാമരൂപാത്മകമായ ഈ പ്രപഞ്ചം പ്രാദുരാസീത് ഉണ്ടായി. സ ബ്രഹ്മ, ആ ബോധവസ്തു തന്നെയാണ് ബ്രഹ്മാവ്. സ ശിവ, ആ ബോധവസ്തു തന്നെയാണ് ശിവൻ. സ വിഷ്ണുഹു, അത് തന്നെയാണ് വിഷ്ണുവും. സ പരഹ, അതെല്ലാറ്റിനും ആശ്രയമായി നിൽക്കുന്നതാണ്, എല്ലാത്തിനും ആധാരമായി നിൽക്കുന്നു. സയേവ സർവഹ, അതുതന്നെ എല്ലാമായും നിൽക്കുന്നു എന്ന്. ഈ കൃതിയുടെ സാരാംശം നമുക്ക് പറയുമ്പോൾ, അത്യന്തം സൂക്ഷ്മമായ ഒരു ചെറു തരിയിൽ നിന്നും, ഒരു കണികയിൽ നിന്നും ഒരു ആൽവൃക്ഷം എങ്ങനെയാണോ പ്രകടമായി കാണപ്പെടുന്നത്, അതുപോലെ അത്യന്തം സൂക്ഷ്മമായ ശുദ്ധബോധ വസ്തുവിൽ നിന്നും നാമരൂപാത്മകമായ ചലനാത്മകമായ ഈ പ്രപഞ്ചം ജഗത്ത് രൂപപ്പെട്ടു. ആ വസ്തു തന്നെയാണ് ബ്രഹ്മാവും ശിവനും വിഷ്ണുവും എല്ലാം. ആ പരമാത്മാവ് തന്നെയാണ് ജഗത്തിനാകെ ഏകാശ്രയം. സയേവ സർവഹ, അവൻ തന്നെയാണ് എല്ലാമായി നിൽക്കുന്നത്. സകലതും അവൻ തന്നെയായി നിൽക്കുന്നു. ഇവിടെ ഇതിൻ്റെ വിശദമായ പഠനത്തിലേക്ക്, കൃതിവിവരണത്തിലേക്ക് കടക്കുമ്പോൾ അധ്യാരോപദർശനത്തിൻ്റെ 10-ാം ജ്ഞാനവല്ലരി പഠിക്കുമ്പോൾ തീർച്ചയായും നാം ചേർത്ത് പഠിക്കേണ്ട ഉപനിഷത്താണ് ഛാന്ദോഗ്യോപനിഷത്ത്. സദൈവ സൗമ്യേദമഗ്ര ആസീത്, ബോധസ്വരൂപമായ സത്യവസ്തുവിൽ നിന്ന് എങ്ങനെ പ്രപഞ്ചമുണ്ടായി എന്ന് വിവരിച്ചു കൊടുക്കുന്ന മന്ത്രം.
നാമരൂപാത്മകമായ ഈ പ്രപഞ്ചം കാണപ്പെടുന്നതിന് മുമ്പ് അത്യന്ത സൂക്ഷ്മമായ ശുദ്ധബോധം മാത്രമായി നിലനിന്നിരുന്നു. ശുദ്ധബോധം മാത്രമായിരുന്നു എന്നർത്ഥം. അതാണ് സദേവ സൗമ്യേത മഗ്ര ആസീത് എന്ന് പറയുന്നു ഉദ്ദാലകമുനി ശ്വേതകേതുവിനോട്. കുഞ്ഞെ, ബോധവസ്തു അതീവ സൂക്ഷ്മമാണ്. ഈ കാണുന്ന സർവവും അത് തന്നെയാണ്. അല്ലയോ ശ്വേതകേതു, നീയും അത് തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു ഉപനിഷത്ത്. സൂക്ഷ്മമായ ബോധവസ്തുവിൽ നിന്ന് അതിസൂക്ഷ്മമായ ഈ പ്രപഞ്ചം എങ്ങനെയുണ്ടായി എന്നായി ശ്വേതകേതു പുത്രൻ. അപ്പോഴാണ് പിതാവ് ആശ്രമമുറ്റത്ത് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ആൽവൃക്ഷത്തിൽ നിന്നും ഒരു കായ പറിച്ചു കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുന്നത്. അപ്രകാരം കുഞ്ഞ് പ്രവർത്തിച്ചു. മകനോട് ആ കാ പിളർക്കാൻ ആവശ്യപ്പെടുന്നു. അതിനകത്ത് കണ്ടെത്തിയ ഒരു തരി അത് വീണ്ടും പിളർക്കുവാൻ ആവശ്യപ്പെടുന്നു. ആ തരിയും പിളർന്നു. അതിനകത്ത് എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഒന്നും കാണുന്നില്ല എന്നായിരുന്നു മകന്റെ മറുപടി. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരു ചെറുതരിയിൽ നിന്ന് വമ്പിച്ച വലിയ ഒരാൽമരം ഈ തരിയിൽ ഒളിഞ്ഞിരിക്കുന്നുവെന്നുള്ളതാണ് വസ്തുത. ഇതുപോലെയാണ് ബോധവസ്തുവിൽ പ്രപഞ്ചം ഒളിഞ്ഞിരിക്കുന്നത്. സത്യവസ്തുജ്ഞാനമുള്ളവർക്ക്, ശരിയായ ജ്ഞാനമുള്ളവർക്ക് ഈ പ്രപഞ്ചം ഉണ്ടായി മറയുന്ന ഒന്നായി അനുഭവപ്പെടുന്നു, അറിയുന്നു. ബോധം, പരമമായ ബോധം മാത്രമാണ് സത്യമെന്നറിയുന്നവർക്ക് ഈ പ്രപഞ്ചം ഉണ്ടായി മറയുന്നതാണ് എന്ന് തന്നെയാണ് ബോധ്യമാകുക. ഇനി ഈ പ്രപഞ്ചത്തെ തന്നെ സത്യമായി അറിയുന്ന സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർ സത്യവസ്തുവിനെ അറിയാതെ സത്യവസ്തുവിൻ്റെ സ്വഭാവമായ പ്രപഞ്ചത്തെ മാത്രം കാണുന്നു. അങ്ങനെയുള്ളവർ ഒളിഞ്ഞും തെളിഞ്ഞുമിരിക്കുന്ന ഗമന സ്വഭാവമുള്ള പ്രപഞ്ചത്തിനനുസൃതമായി ജനന മരണ ചുഴിയിൽപ്പെട്ട് ഉഴലുന്നു. സത്യവസ്തുവിനെ തിരിച്ചറിയാത്തവർക്കാണ് ജനന മരണ ചുഴിയിൽപ്പെട്ട് ഉഴലേണ്ടി വരുന്നത്. ബോധവസ്തുവിൽ നിന്ന് മുളയ്ക്കുന്ന പ്രപഞ്ചവൃക്ഷം ബ്രഹ്മവസ്തുവിന് ഒരു കേടും സംഭവിക്കാതെ തന്നെ വാസനയായി മുളച്ച് സങ്കല്പങ്ങളായി പടർന്നു പന്തലിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്തെല്ലാം മാറ്റങ്ങൾ ഇതിന് വിധേയമാകുമ്പോഴും ബോധവസ്തു നിശ്ചല സത്യമായി തന്നെ ഇരിക്കുന്നു എന്നർത്ഥം. സത്യവസ്തുവിൻ്റെ ഈ പ്രകടഭാവത്തെ നേരായി അറിഞ്ഞ് സത്യദർശിയായ മഹാഗുരു പറയുകയാണ്, അതിസൂക്ഷ്മമായ ഒരു തരിയിൽ നിന്നും എപ്രകാരം ഒരു വലിയ ആൽവൃക്ഷമുണ്ടായോ അപ്രകാരം ഈ പ്രപഞ്ചവും അതിസൂക്ഷ്മമായ ബോധവസ്തുവിൽ നിന്നാണ് ഉണ്ടായത് എന്ന് വിവരിച്ചു തരികയാണ്. അധ്യാരോപദർശനം ആകെയൊന്ന് ചിന്തിച്ചാൽ അതിലൂടെ ഗുരു എന്തൊക്കെയാണ് നമുക്ക് പകർന്നു നൽകിയത്? നമ്മൾ ജീവിക്കുന്ന ദൃഷ്ടമായ ഈ പ്രപഞ്ചം കാണപ്പെടുന്നത് പോലെ തന്നെ ഉള്ളതാണ് എന്ന് തൽക്കാലത്തേക്ക് ചിന്തിക്കുന്നുവെങ്കിൽ അത് സൃഷ്ടിച്ചതാര്? അത് നമ്മൾ പഠിച്ചു. സങ്കല്പമാത്രേണ സസർജ പരമേശ്വര, അല്ലേ? അത് എങ്ങനെയാണ് സൃഷ്ടിച്ചത്? സൃഷ്ടി നടത്തിയത് സങ്കല്പമാത്രം കൊണ്ടാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലായി പഠിച്ചു പോന്നതാണ്. അത് സൃഷ്ടിച്ചത് പരമേശ്വരനാണെന്നും അത് എങ്ങനെയാണ് സൃഷ്ടിച്ചത് സങ്കല്പമാത്രേണയാണെന്നും ഇത് സൃഷ്ടിക്കുന്നതിന് മുൻപ് എവിടെ എങ്ങനെ ഇരുന്നിരുന്നു, അല്ലേ? വാസനാമയമായിരുന്നു, സ്വസ്മിൻ വിലീനമായിരുന്നു, അല്ലേ? അതെങ്ങനെ സൃഷ്ടമായി തീർന്നു? ബീജാത് അങ്കുരവത് സ്വസ്യ ശക്തിരേവ അസൃജത് സ്വയം, അല്ലേ? ഒരു വിത്തിൽ നിന്ന് മുള വരുന്നത് പോലെയാണ് ഈ പ്രപഞ്ചം ബ്രഹ്മശക്തിയാൽ സൃഷ്ടമായി തീർന്നത് എന്ന്. ആ സൃഷ്ടിയെ പ്രേരിപ്പിച്ചത് ഏതാണ്? തൈജസി ശക്തിയാണ്. ഇനി സൃഷ്ടാവിൻ്റെ ഭാവനയാണ് സൃഷ്ടിക്ക് കാരണമെങ്കിൽ സൃഷ്ടാവിൻ്റെ മനസ്സും സൃഷ്ടിക്കപ്പെട്ടതും തമ്മിലുള്ള ബന്ധം എന്താണ്? ആത്മവിദ്യ സങ്കോചിക്കുമ്പോൾ മാത്രമേ ഈ പ്രപഞ്ചം നാമരൂപങ്ങളോടുകൂടി സ്പഷ്ടമായി കാണപ്പെടുകയുള്ളൂ എന്നും അങ്ങനെ കാണപ്പെടുന്നത് നമുക്ക് ജീവിതത്തിൽ ഭയം നിറഞ്ഞതായി തീരുവാൻ ഇടയാക്കുമെന്നും ഇങ്ങനെയുള്ള ഈ പ്രപഞ്ചം സൃഷ്ടമായത് യുഗപത് സൃഷ്ടിയിലൂടെയാണോ എന്നുമൊക്കെ നാം കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെ ചിന്തനം ചെയ്തു വന്നു. സൃഷ്ടിക്ക് കാരണമായ ആദിമസത്തയിൽ നിന്ന് വേറിട്ട് പരമാർത്ഥത്തിൽ ഒന്നുമില്ല.
ഇക്കാര്യം 10-ാം ശ്ലോകത്തിലൂടെയും ഗുരു നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ഈ പ്രപഞ്ചം സത്യമെന്ന് കരുതി ജീവിക്കുന്നവർക്കായി ഇത് അധ്യാരോപമാണ് എന്ന് പറഞ്ഞു തന്നിട്ട് സത്യവസ്തുവിനെ മറനീക്കി അപവാദ ദർശനത്തിലൂടെ ഗുരു നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നാം അറിയേണ്ട വസ്തുത, എന്തിനാണ് ഇത്തരത്തിൽ പ്രപഞ്ച സൃഷ്ടി പറയുന്നത്? സൂക്ഷ്മ സ്ഥൂല ഘട്ടങ്ങളായി ഒക്കെ ഇങ്ങനെ വിഭജിക്കുന്നത് എന്തിനാണ്? ഒരേ ഒരു സത്യബോധ വസ്തു മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി മാത്രം, ബോധ്യപ്പെടുത്തുവാനായിട്ട്. മായ സത്വരജസ്തമോ ഗുണങ്ങളെ ബോധവസ്തുവിൽ അധ്യാരോപിക്കുന്നതാണ് സൃഷ്ടി എന്ന് പറയാം. അത് ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഗുണത്രയങ്ങൾ സത്വരജസ് തമസ്, സത്വം രജസ് തമസ് ഇവയാണ് ത്രിഗുണങ്ങൾ. ബോധം മായയുടെ രജോ ഗുണ അധ്യാരോപത്തിൽ പെടുമ്പോഴാണ് ബ്രഹ്മാവ് എന്നറിയപ്പെടുന്നത്. അതേ ബോധം തമോ ഗുണ അധ്യാരോപത്തിൽ പെടുന്നതാണ് ശിവനെന്ന് അറിയുന്നത്. സത്വഗുണ അധ്യാരോപത്തിൽ വിഷ്ണുവെന്നും അറിയപ്പെടുന്നു. അങ്ങനെ ഗുണഭേദമനുസരിച്ച് ഒരേ ബോധവസ്തു തന്നെയാണ് സകല ദേവന്മാരും ദേവിമാരും ഒക്കെയായി തീരുന്നത്. സർവം ഖൽവിദം ബ്രഹ്മ, എല്ലാം ബ്രഹ്മം തന്നെയാണ്. സത്യസാക്ഷാത്കാരം കൊണ്ട് അല്ലാതെ ഈ ജീവിതം ഒരിക്കലും ധന്യമാകുന്നതല്ല. സത്യസാക്ഷാത്കാരം, പരമമായ സത്യത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട് ഓരോ ജീവനുകളും. ഗുരു ശ്ലോകത്തിലൂടെ പറയുകയാണ്, സ ബ്രഹ്മ സ ശിവോ വിഷ്ണു സ പര സർവയേവ സഹ. ഇവിടെ വിഷ്ണുവിനെ സ്ഥിതിയുടെയും ശിവനെ ലയത്തിൻ്റെയും ബ്രഹ്മാവിനെ സൃഷ്ടിയുടെയും എല്ലാം അതിദേവതയായി പുരാണങ്ങൾ പറയുന്നുണ്ട്. കുലതിരേശസ്തവം എന്ന കൃതിയിലൂടെ ഗുരു സഗുണരൂപത്തെ പ്രതിഷ്ഠിച്ച് തന്നിട്ട് ഭഗവാൻ പരമമായ ആ ഗുരുവിൻ്റെ കർമ്മത്തിൻ്റെ ലക്ഷ്യമെന്ത് എന്ന് നമ്മോട് പറഞ്ഞു തരികയാണ്. സർവാശ്രയമെങ്ങും നിറയുന്നോനഭിഭക്തർക്ക് ഇവ്വാറൊരു രൂപം ഭജനത്തിന്നു ധരിപ്പോൻ ആലസ്യമൊഴിച്ച പരബോധം തരണമേ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ.
സർവത്തിനും ആശ്രയമായി, സർവത്തിനും ആധാരമായി എങ്ങും നിറയുന്ന സത്യം എങ്കിലും ഭക്തർക്കു ഭജിക്കാൻ ഇവ്വാറൊരു രൂപം, ഒരു സഗുണ രൂപത്തെ തരുന്നു. ആലസ്യമൊഴിച്ച്, ആലസ്യം മാറ്റിയിട്ട് പരബോധത്തിലേക്ക് എത്തണം എന്ന് ഗുരു പറയുന്നത് ഈ സഗുണരൂപങ്ങളെ ചിന്തന ചെയ്തുകൊണ്ട് തന്നെയാണ്. സകല ജീവജാലങ്ങൾക്കും സമസ്ത പ്രപഞ്ചത്തിനും ആധാരവും ആദികാരണവുമായി ഒരൊറ്റ സത്യമേ ഉള്ളൂ എന്നുള്ളതും പുരാണങ്ങളും പറഞ്ഞു തരുന്നു. സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും ലയത്തിന്റെയും ദേവതകളായി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ പറഞ്ഞു തരുന്ന പുരാണങ്ങൾ തന്നെ ആദികാരണമായ ഒരൊറ്റ സത്യത്തെയും പറഞ്ഞു തരുന്നു എന്നർത്ഥം. ശിവനും ദേവിയും വിഷ്ണുവും എല്ലാം ഭാവന ചെയ്യുന്നത് ഒന്നിനെ തന്നെയാണ്. ഓരോന്നിനെയും പ്രഭവിപ്പിക്കത്തക്കവണ്ണം ചൈതന്യ സാഗരത്തിലിരിക്കുന്ന കർമ്മത്തെ ബ്രഹ്മാവെന്ന് വിളിക്കുന്നു. സർവതിനെയും അല്പസമയത്തേക്ക് നിലനിർത്തുന്ന ചൈതന്യത്തിലിരിക്കുന്ന കർമ്മവൈഭവത്തെ വിഷ്ണു എന്ന് വിളിക്കുന്നു. സകലതിനെയും തിരിയെ തന്നിൽ തന്നെ വിലയിപ്പിക്കത്തക്കവണ്ണം അതിലിരിക്കുന്ന കർമ്മവൈഭവത്തെ ശിവൻ എന്ന് വിളിക്കുന്നു. അതാണ് സ ബ്രഹ്മ സ ശിവോ വിഷ്ണു സ പര സർവയേവ സഹ. ഒന്നായിരുന്നു കൊണ്ട് പലതായി വൃദ്ധി വ്യാപിക്കുന്ന അറിവിന് പൗരാണികരായ ഋഷിമാർ നൽകിയ കാവ്യകൽപ്പനയാണ് ബ്രഹ്മാവ്. വിഷ്ണുവെന്നാൽ വ്യാപന സ്വഭാവമുള്ളത്, എങ്ങും നിറഞ്ഞിരിക്കുന്നത് എന്നർത്ഥം. കടലിൽ നിന്നും പൊന്തി വരുന്ന തിരകൾ നിശ്ചലമായിരിക്കുന്നില്ല, അതിന് ഷഡ്ഭാവ വികാരങ്ങളുണ്ട്. അതുപോലെ ഓരോ ജീവനും ഉണ്ടായി വന്ന ഓരോന്നിനും ഓരോന്നും 6 ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ ഉണ്ടായതിനെല്ലാം മാറ്റത്തിന് വിധേയമാകുന്നവയാണ്. ജീവന്റെ തുടുപ്പുമായി ശരീരം പേറിയെത്തിയിരിക്കുന്ന ഓരോന്നും മാറ്റത്തിന് വിധേയമാകുന്നവ തന്നെയാണ്. ജായതേ അസ്ഥി വർദ്ധതേ വിപരിണമതേ അപക്ഷീയതേ നശ്യതി എന്നിങ്ങനെ ശരീരം ഉടൽ പൂണ്ട ഓരോ ജീവനുകളും ഈ ഉടലിന് 6 വികാരങ്ങളുണ്ട് എന്നറിയണം.
ജായതേ ഉണ്ടാകുന്നു, അസ്ഥി നിലനിൽക്കുന്നു, വർദ്ധതേ വളരുന്നു, വിപരിണമതേ മാറ്റത്തിന് വിധേയമാകുന്നു, അപക്ഷീയതേ ക്ഷയിച്ചു തുടങ്ങുന്നു, നശ്യതി നാശം സംഭവിക്കുന്നു. ഈ ഷഡ്ഭാവി വികാരങ്ങളിലൂടെയാണ് ഓരോ ജീവനും കടന്നു പോകുന്നത്. അത് തന്നെയാണ് ജീവിതം. ഓരോ തിരയിലും നിറഞ്ഞിരിക്കുന്നത് വെള്ളം തന്നെയാണ്. അതുപോലെ നമ്മളാകുന്ന തിരകളിൽ നിറഞ്ഞിരുന്നു കൊണ്ട് ജീവിതത്തെ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നു എന്ന അർത്ഥത്തിൽ ആ ചൈതന്യത്തെ വിഷ്ണു എന്ന് വിളിക്കുന്നു. ശിവൻ മംഗളകാരിയാണ്. സൃഷ്ടിയുടെ മറുവശമായിരുന്നു കൊണ്ട് ലയം, അതായത് ജീവിതത്തെ നിത്യനൂതനമാക്കി വയ്ക്കുന്ന മംഗളകർമ്മമാണ് ശിവൻ ചെയ്യുന്നത്. ഓരോ മരണവും ഓരോ സൃഷ്ടി തന്നെയാണല്ലോ. ഇങ്ങനെ ഒരേ സമയം ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമായിരിക്കുന്ന ഏകമായ സത്യത്തെയാണ് പരമേശ്വരനായി കണ്ടത്. ഗുരു പറഞ്ഞല്ലോ, സങ്കല്പമാത്രേണ സസർജ പരമേശ്വരഃ എന്ന്. ഈ പരമേശ്വരനെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഇവിടെ അതിനെ പറയുന്നത്, ഈ പരമേശ്വരനെ പറയുന്നത് ദാനമായിട്ടാണ് ഗുരു. ദാനം, ദാനമെന്ന പദത്തിന് ഉള്ളടക്കി വയ്ക്കുക എന്നർത്ഥം. വളരെ ചെറിയ ഒരു വിത്തിൽ നിന്നാണ് വളർന്നാലും വളർന്നാലും വളർച്ച തീരാത്ത, ചിലപ്പോൾ സഹസ്രാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന നിലനിൽക്കുന്ന ഒരു വടവൃക്ഷം വളർന്നു വരുന്നത്. അതുകൊണ്ടാണ് അതിനെ ദാനമെന്ന് വിളിക്കുന്നത്. ഈ ദാനം പോലെ അതിസൂക്ഷ്മമാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണമായ ഏക സത്യം എന്നറിയുക. ഈ ഏക സത്യത്തിൽ സൃഷ്ടിസ്ഥിതി ലയങ്ങൾ ഉണ്ടാവുന്നത് ഈ സത്യത്തിൽ അധിഷ്ഠിതമായി തന്നെയാണ്. അതുകൊണ്ട് ആ സത്യം സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് അതീതമാണ്. പരമമായ സത്യം സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്കും അതീതമാണ്. ആ പരമമായ സത്യം തന്നെയാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായും അവരുടെ കർമ്മങ്ങളായ സൃഷ്ടിസ്ഥിതി സംഹാരമായും അതിന് വിധേയമായ പ്രപഞ്ചമായും ഒക്കെ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗുരു പറഞ്ഞത് സർവയേവ സഹ, സർവവും അതുതന്നെയാണ് എന്ന്. ജനനി നവരത്ന മഞ്ജരിയിലൂടെ കടന്നു പോകുമ്പോൾ മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഖഗകം താനായതും ധരനദീ നാരിയും നരനുമാ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമീ ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. അല്ലേ? നാടകം നിഖിലവും, നാടകം തന്നെ. ഒരു പറയാണ് മീനായതും ഭവതി, മീനായി മത്സ്യമായി കാണപ്പെടുന്നത് അവിടുന്ന് തന്നെയാണ്. മാനായതും ജനനി നീ, അമ്മേ മാനിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതും അവിടുന്ന് തന്നെയാണല്ലോ. നാഗവും നഖഗകം താനായതും, നാഗം പാമ്പ്, നഖം പർവ്വതം, ഖഗം എന്ന് പറഞ്ഞ പക്ഷി അല്ലേ? അപ്പൊ നാഗമായതും പർവ്വതമായതും ഖഗമായതും ഖഗം താനായതും അല്ലെ, അതെല്ലാമായി മാറിയതും ജനനിയുടെ രൂപാന്തരങ്ങൾ തന്നെയാണ്. ഇത് പറയാണ് ധരനദീനാരിയും നരനും ആ നാഗവും നീ എന്ന്. ഭൂമി, നദി, സ്ത്രീ, പുരുഷൻ, സ്വർഗം, നരകം എല്ലാം ദേവി തന്നെയാണെന്ന് പറയാണ്. നാമരൂപം അതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമീ ഞാനായതും ഭവതി. ഓ, മാറി മാറി വരുന്ന അനേകം നാമരൂപങ്ങളുടെ സങ്കല്പങ്ങളിൽപ്പെട്ട് അവയ്ക്കനുസരണമായ നാനാതരത്തിലുള്ള സ്വഭാവമുള്ളവനായി വർത്തിക്കുന്ന, അതായത് അവയിലൊക്കെ അതാണ് എന്ന അഹങ്കാരമായി വിലസുന്ന മായാശക്തി തന്നെയാണ്. ഈ മായ തന്നെയാണ് ഈ അഹംബോധത്തോടെ എല്ലാത്തിലും പ്രവർത്തിക്കുന്നത്. എല്ലാതുമായി വിരിഞ്ഞു നിൽക്കുന്നത് ബ്രഹ്മശക്തി തന്നെ. ഹേ നാദരൂപിണി ശബ്ദാത്മികേ അഹോ നാടകം നിഖിലവും, എല്ലാം ഒരു നാടക രൂപം, നാടകം തന്നെ, ആശ്ചര്യമായിരിക്കുന്നു എന്ന് ജനനി നവരത്ന മഞ്ജരിയിലൂടെ ഗുരു പറഞ്ഞു വയ്ക്കുന്നു. സർവ ഏവ സഹ. ഇവിടെ മാണ്ഡൂക്യ ഉപനിഷത്ത് പറയുന്ന സർവം ഹേതദ് ബ്രഹ്മ, സർവം ഹേതദ് ബ്രഹ്മ അയമാത്മാ ബ്രഹ്മ സോയമാത്മാ ചതുഷ്പാദ് എന്ന മന്ത്രത്തിലെ ഉപനിഷത്ത് സത്യം സർവം ഹേതദ് ബ്രഹ്മ എന്ന സത്യമാണ് ഗുരുവിടെ സർവയേവ സഹ എന്ന് പറഞ്ഞ് സമർത്ഥിച്ചു തരികയാണ് നമുക്ക്. ഇതെല്ലാം ബ്രഹ്മം തന്നെയാകുന്നു. അയമാത്മാ ബ്രഹ്മ, ഈ ആത്മാവ് ബ്രഹ്മമാകുന്നു.
ഈ ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്ന പ്രതിഭാസങ്ങളെല്ലാം തന്നെ ബ്രഹ്മമാകുന്നു. സർവം ഖൽവിദം ബ്രഹ്മ. പ്രപഞ്ചരൂപേണ പ്രതിഭാസിക്കുന്നതും ഇവയുടെയെല്ലാം ദൃക്കായി ഓരോ ജീവിയുടെയും ഹൃദയാകാശത്തിൽ വിരാജിക്കുന്ന സാക്ഷീഭൂതവും അദൃശ്യവുമായ ആത്മാവും ബ്രഹ്മം തന്നെയാകുന്നു. ഇവിടെ ദൃക്കും ദൃശ്യവും ബ്രഹ്മഭാവത്തിൽ അഭിന്നമാണെന്ന് കാണിക്കുന്നു. തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മത്തെ അറിഞ്ഞു കഴിഞ്ഞുവെന്ന് ആചാര്യന്മാർ പറയുന്നതിൻ്റെ അർത്ഥം ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞത് മാണ്ഡൂക്യ ഉപനിഷത്തിലെ സർവം ഹേതദ് ബ്രഹ്മ അയമാത്മാ ബ്രഹ്മ സോയമാത്മാ ചതുഷ്പാദ് എന്നതിൻ്റെ ആശയമാണ് നാം പറഞ്ഞു വെച്ചത്. ഇവിടെ ദർശനമാലയിലെ അധ്യാരോപ ദർശനത്തിൻ്റെ ഉപസംഹാര ശ്ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഗുരുവിൻ്റെ ഇതിൻ്റെ ഉപസംഹാരം, ഈ 10-ാം ശ്ലോകത്തിൻ്റെ ഉപസംഹാരം ഒരു പ്രാർത്ഥനയോടെയാകാം. ഗുരു ചിജ്ജട ചിന്തനത്തിലൂടെ നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ഇടണേ ഇരു കൺമുന എന്നിലതിന്നടിയന്നഭിലാഷം ഉമാപതിയേ, ജഡമിന്നിതു കൊണ്ടു ജയിക്കും ഇതിനിടയില്ല ഇരിപ്പതിലൊന്നിലുമേ. ഉമാപതിയെ, പാർവതി വല്ലഭനായ ശിവനെ, മായാശക്തിയെ അവലംബിച്ച് മറഞ്ഞിരിക്കുന്ന പരമാത്മാവെ, ഇരു കൺമുന എന്നിലിടണേ, രണ്ട് കണ്ണുകൾ കൊണ്ടും എന്നിൽ കാരുണ്യം വർഷിക്കണമേ. അഥവാ മായാമറ മാറ്റി സ്വരൂപം എനിക്ക് കൂടുതൽ കൂടുതൽ തെളിയിച്ചു തരണമേ. അതിന് സത്യസ്വരൂപം സദാ കണ്ട് ആനന്ദിക്കുവാൻ അടിയന് അഭിലാഷമുണ്ട്. ഈ ഭക്തദാസന് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സത്യസ്വരൂപം സദാ വിളങ്ങുന്നതുകൊണ്ട് ജഡം ജയിക്കും, ജഡ ബോധം മാറിക്കിട്ടും. സത്യസ്വരൂപത്തെ സദാ ചിന്തനം ചെയ്യുമ്പോൾ ഈ പ്രപഞ്ച ജഡഭ്രമം മാറിക്കിട്ടും. അത് നിമിത്തം ജഡദേഹത്തിലുള്ള യാത്ര ധന്യമാകുകയും ചെയ്യും. ചിന്മാത്രമായ സത്യത്തിന് പഞ്ചഭൂത ജഡങ്ങളിലൊന്നും തന്നെ സ്ഥിതി സാധ്യമല്ല തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാരോപ ദർശനത്തിൻ്റെ 10-ാം ശ്ലോകത്തിന്റെ അർത്ഥവിചിന്തനം ഗുരുവിൽ സമർപ്പിക്കുകയാണ്. ഗുരുവോം തത്സത്.